ജീവനേ എൻ ജീവനേ നമോ നമോ, ജീവനേ എൻ ജീവനേ നമോ നമോ. പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാകരാ, നീ വാ വാ വാനോർ വാഴ്ത്തും നായക, നീ വാ വാ വാനോർ.
മാന്യ ശ്രോതാക്കൾക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. വിശ്വോത്തര റഷ്യൻ സാഹിത്യകാരനായ ലിയോ ടോൾസ്റ്റോയി ഒരാൾക്ക് എത്ര ഭൂമി വേണം എന്ന ശീർഷകത്തിൽ ഒരു കഥ എഴുതിയിട്ടുണ്ട്. പഹോം എന്ന ഒരു കർഷകന് കൂടുതൽ ഭൂമി സമ്പാദിച്ച് ആഡംബരമായി ജീവിപ്പാൻ ആഗ്രഹമുണ്ടായി. സൂര്യോദയത്തിൽ ഒരു പ്രത്യേക സമയത്തോടുക, അസ്തമയത്തിൽ ഒരു പ്രത്യേക സമയത്ത് ഓടിപ്പോയി തിരിച്ച് ഫിനിഷിംഗ് പോയിന്റിലെത്തുക, ഓടിത്തീർന്ന പ്രദേശങ്ങളെല്ലാം കൂടി റഷ്യൻ കറൻസി 1000 റൂബിളിന് സ്വന്തമാക്കാനാവുന്ന ഒരു സംഗതിയും സ്ഥലവും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കർഷകൻ അവിടെ എത്തി. പകൽ മുഴുവൻ അനേക മൈലുകൾ അയാൾ ഓടിത്തീർത്തു. ഉച്ച കഴിഞ്ഞ് ഏറെയായി. അസ്തമയ സൂര്യനെ അയാൾ കണ്ടു. മനസ്സില്ലാ മനസ്സോടെങ്കിലും അയാൾ തിരിച്ചോടി. ഓടി ഓടി അയാൾ ഫിനിഷിംഗ് പോയിന്റിനോടടുത്തു. കാണികൾ അയാളെ കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. കാലുകൾ കുഴഞ്ഞു, കിതപ്പ് കൂടി. സർവശക്തിയും ഉപയോഗിച്ച് അയാൾ ഓടി. പെട്ടെന്ന് അയാൾ കുഴഞ്ഞു വീണു. ഭാഗ്യം, അയാളുടെ കൈകൾ ഫിനിഷിംഗ് പോയിന്റിൽ തൊട്ടിരുന്നു. മൈലുകൾ കണക്കിന് ഭൂമി സ്വന്തമാക്കിയ വിജയാളി അയാളുടെ അടുത്തേക്ക് കാണികൾ കുതിച്ചെത്തി. അവരോടൊപ്പം ആവേശവും വിജയവും പങ്കിടാൻ അയാൾ എഴുന്നേറ്റില്ല. എന്തുകൊണ്ട്? തറയിൽ തന്നെ കിടക്കുന്നു. ആരോ അയാളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. എഴുന്നേൽക്കുന്നില്ല. നോക്കിയപ്പോൾ അയാളുടെ ജീവൻ അയാളിൽ നിന്ന് എന്നേക്കുമായി പോയിരുന്നു. അവിടെ നിന്ന് ആരോ പറഞ്ഞു, ഇനി അയാൾക്ക് 6 അടി ഭൂമിയുടെ ആവശ്യമേ ഉള്ളൂ.
അത്യാഗ്രഹം കൊണ്ട് ജീവിതം കൈവിട്ടുപോയ പഹോം നമ്മെ ഒരു വലിയ പാഠം പഠിപ്പിക്കുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനാവാതെ ലോകസുഖങ്ങളുടെ പിന്നാലെ പോകുന്നവൻ്റെ ഗതി ഇതാണ്. ബൈബിൾ പറയുന്നു, ദൈവം തരുന്ന ദാനവും ഐശ്വര്യവും അനുഭവിച്ച് തൻ്റെ പ്രയത്നത്തിൽ സന്തോഷിപ്പാൻ അധികാരം ലഭിച്ചിരിക്കുന്ന ഏത് മനുഷ്യനും അത് ദൈവത്തിൻ്റെ ദാനം തന്നെ. ഒരു മനുഷ്യൻ സർവലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? ഉള്ളതിൽ തൃപ്തിപ്പെട്ട് മരിക്കുമ്പോൾ ദൈവസന്നിധിയിലേക്ക് പ്രത്യാശയോടെ കടന്നു പോകാം എന്ന നിലയിൽ നമുക്ക് ജീവിതം നയിക്കാം.
ജീവനേ എൻ ജീവനേ നമോ നമോ, പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാകരാ, നീ വാ വാ വാനോർ വാഴ്ത്തും നായക.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.